കേന്ദ്ര ബജറ്റിലെ ചില കൗതുകം നിറഞ്ഞ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യ ബജറ്റ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ബജറ്റ് അവതരിപ്പിച്ചത് ഷൺമുഖം ഷെട്ടി, 1947 നവംബർ 26-ന്. ബജറ്റ് അവതരിപ്പിച്ച വനിതകൾ: ഇന്ദിരാഗാന്ധി ഒരു തവണ 1970-ൽ, നിർമ്മല സീതാരാമൻ 8 തവണ 2019 മുതൽ. ബജറ്റ് അവതരിപ്പിച്ച പ്രധാനമന്ത്രിമാർ: ജവഹർലാൽ നെഹ്റു 1958-ൽ, ഇന്ദിരാഗാന്ധി 1970-ൽ, രാജീവ് ഗാന്ധി 1987-ൽ. ഏറ്റവും നീളമേറിയ ബജറ്റ് 2020-21 കാലയളവിൽ 2 മണിക്കൂർ 40 മിനിറ്റ് നീണ്ട ഏറ്റവും നീളമേറിയ ബജറ്റ് അവതരിപ്പിച്ചത് നിർമ്മല സീതാരാമൻ. ഏറ്റവും ചെറിയ ബജറ്റ് 1977-ൽ ജനതാ പാർട്ടി സർക്കാരിലെ ധനമന്ത്രി HM Patel അക്കൊല്ലം ഇടക്കാല ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് നടത്തിയതാണ് ഏറ്റവും ചെറിയ ബജറ്റ് പ്രസംഗം. 800 വാക്കുകൾ മാത്രം. കടലാസുരഹിത ബജറ്റ് 1956 മുതൽ ബജറ്റ് ഹിന്ദിയിലും അച്ചടിക്കാൻ തുടങ്ങി. 1955 വരെ ഇംഗ്ലീഷിൽ മാത്രമായിരുന്നു ബജറ്റ് പേപ്പറുകൾ പ്രിന്റ് ചെയ്തത്. കോവിഡിനെ തുടർന്ന് 2020-21 ബജറ്റ് പൂർണ്ണമായും ഡിജിറ്റലാക്കി മാറ്റി. ബജറ്റിൻ്റെ ദിവസവും സമയവും. 1999 മുതൽ ബജറ്റ് അവതരിപ്പിക്കുന്ന സമയം വൈകിട്ട് 5 മണി എന്നത് രാവിലെ 11 മണിയാക്കി. 2017 മുതൽ ഫെബ്രുവരി 1-ന് ബജറ്റ് അവതരിപ്പിക്കാൻ തുടങ്ങി. അരുൺ ജെയ്റ്റ്ലി ആയിരുന്നു ഫെബ്രുവരി 1-ന് ബജറ്റ് അവതരിപ്പിച്ച ആദ്യ ധനമന്ത്രി. നേരത്തെ ഫെബ്രുവരിയിലെ അവസാന പ്രവൃത്തി ദിവസത്തിലാണ് ബജറ്റ് അവതരിപ്പിച്ചത്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.